നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും N MEDIA യിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. നമ്മൾ സാധാരണ കോമഡി പരിപാടികളാണ് കാണാറുള്ളത് മനസ്സിന് എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടാകുമ്പോൾ. ഞാൻ ശ്രീകാന്ത് വെട്ടിയാരുടെയൊക്കെ സ്കിറ്റുകളാണ് കാണാറുള്ളത് യൂട്യൂബിൽ, അല്പം ടെൻഷനൊക്കെ ഉള്ളപ്പോൾ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അനിൽ ആൻ്റണിയുടെ വാർത്താ സമ്മേളനങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കാണും. അത് മനസ്സിൽ വല്ലാതെ വേദനകൾ മതിക്കുമ്പോൾ ഒരാശ്വാസമാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളെ കാണുന്നത്. അത്രമേൽ കോമഡിയും കോമാളിത്തരങ്ങളും നിറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ബി ജെ പി നേതാക്കന്മാരുടെയൊക്കെ വാർത്താ സമ്മേളനങ്ങൾ കാണുമ്പോൾ നമ്മൾ വല്ലാതെ ചിരി വരും. വർഷങ്ങൾക്ക് മുമ്പ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗോവധ നിരോധനം ഉണ്ടായപ്പോൾ നമ്മൾ ശ്രീമാൻ ഗോപാലകൃഷ്ണൻ്റെ ഒരു ടി വി ചർച്ച കണ്ടതാണ്. അദ്ദേഹം പറയുന്നത് ദുബായിലൊക്കെ ഒട്ടകം വളരെ ദിവ്യത്വം കൽപ്പിക്കുന്ന മൃഗമാണ്, അതുകൊണ്ട് ദുബായിലൊക്കെ ഒട്ടകം അറുക്കുന്നതിന് നിരോധനമുണ്ട്. അദ്ദേഹത്തിന് ദുബായെ പറ്റി അറിയാത്തതുകൊണ്ടാണ്, എന്ന് വെച്ചാൽ ആ സബ്ജക്റ്റിനെ പറ്റി അദ്ദേഹത്തിന് തീരെ വിവരമില്ല, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അങ്ങനെ സബ്ജക്റ്റുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന ബി ജെ പി നേതാക്കന്മാർ ഒരുപാടാണ്, നമ്മളത് കണ്ടതാണ്. പക്ഷേ ഇന്ന് രസകരമായ വേറൊരു കാര്യം ഉണ്ടായി. ഷാബു പ്രസാദ് എന്ന് പറയുന്ന വലതുപക്ഷ നിരീക്ഷകൻ ഒരു ചാനൽ ചർച്ചയിൽ വളരെ രസകരമായ കുറേ വാദങ്ങൾ നിരത്തുകയുണ്ടായി. അതിലൊന്ന്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ അധികാരത്തിലെത്തിയെങ്കിലും ബി ജെ പി ഗീർവാണമടിച്ച ഇത്തവണ നാനൂറ് സീറ്റ് കിട്ടിയില്ല, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷവും കിട്ടിയില്ല. കോൺഗ്രസ് ചാരത്തിൽ നിന്ന് ഫീനിക്സ് പക്ഷി എന്നതുപോലെ നൂറ്റി രണ്ട് സീറ്റുമായി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അപ്പോൾ അതിനദ്ദേഹം ഉപയോഗിച്ചത് പതിമൂന്ന് വർഷങ്ങൾക്കപ്പുറം ഇന്ത്യ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നേടിയത് മുപ്പത് റൺസിനായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യ ലോകകപ്പ് നേടിയത് വളരെ കുറച്ച് റണ്ണുകൾക്കായിരുന്നു. അതുകൊണ്ട് ജയം ജയമല്ലാതെ ആയിത്തീരുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇന്ത്യ ലോകകപ്പ് നേടിയല്ലോ, അതുപോലെ ബി ജെ പി ജയിച്ചു, വിജയം അംഗീകരിക്കുന്നു. ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് വിജയം നേടി അധികാരത്തിൽ നിന്ന ആൾക്കാരെ നമുക്ക് അഭിനന്ദിച്ചേ മതിയാവും. പക്ഷേ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിനെയും പ്രതിപക്ഷത്തെ എല്ലാ രീതിയിലും വരിഞ്ഞു മുറുക്കി, പ്രതിപക്ഷത്തിന് ബാങ്ക് അക്കൗണ്ടുകൾ പോലും മരവിപ്പിച്ച്, പ്രതിപക്ഷ നേതാക്കന്മാരെയൊക്കെ ഇ ഡി വേട്ടയാടി പലരെയും ജയിലിലടപ്പിച്ച് ഒക്കെ നടത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും വിലക്കെടുത്ത് നടത്തിയ തെരഞ്ഞെടുപ്പിനെയും ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിനെയും തമ്മിൽ ഉപമിക്കാനുള്ള ഷാബു പ്രസാദിൻ്റെ മനസ്സിനെ, അദ്ദേഹത്തിൻ്റെ മഹാ മനസ്സിൻ്റെ വിശാലതയെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത്, rahul ghandhi ഇന്ന് ലോക്സഭയിൽ പരമശിവൻ്റെയും ഗുരുനാനാക്കിൻ്റെയും പിന്നെ ഇസ്ലാമിലെ പ്രാർത്ഥനാ സമയത്ത് കൈകൾ ഉയർത്തിപ്പിടിക്കുന്നതിനുമൊക്കെ ഉപമിച്ച് അതുമായൊക്കെ സാമ്യമുള്ളതാണ് കോൺഗ്രസിൻ്റെ ചിഹ്നം ചിഹ്നം കൈപ്പത്തി എന്ന രീതിയിൽ സമർത്ഥിക്കുന്നത് കണ്ടു. ആ പരമശിവൻ്റെയും ഗുരുനാനാക്കിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ശാബു പ്രസാദ് ചോദിക്കുന്നത്, എന്തേ അള്ളാഹുവിൻ്റെ പടം ഉയർത്തിപ്പിടിക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമില്ലേ, മുസ്ലിങ്ങളെ പേടിച്ചിട്ടാണോ എന്നൊക്കെ. വളരെ രസകരമായൊരു ചോദ്യമാണത്. കാരണം ഇസ്ലാമിൻ്റെ പ്രത്യയശാസ്ത്രം അത് വേറെയാണ്, അല്ലെങ്കിൽ അത് പടങ്ങളും രൂപങ്ങളും ഒന്നുമില്ലാത്ത ഒന്നാണ് എന്ന് അറിയാത്ത ആളല്ല ഷാബു പ്രസാദ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് അറിയില്ല. അപ്പോൾ ഓരോ മതങ്ങൾക്കും അവരുടേതായ വീക്ഷണങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുപോലും ഒരു ധാരണയില്ലാത്ത വിധം വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുകയാണ് ഇത്തരം ടി വി ചർച്ചകളിലൂടെ സംഘനുകൂല ചർച്ചകൾ നയിക്കുന്ന ആൾക്കാരെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ബി ജെ പിയുടെ മിക്ക ചർച്ചകളും അങ്ങനെയാണ്. കാരണം മിക്കപ്പോഴും ചർച്ചയുമായിട്ട് ഏതെങ്കിലും ബന്ധമില്ലാത്ത, ഒരു തരത്തിലും ബന്ധമില്ലാത്ത കാര്യങ്ങൾ വലിച്ചിഴച്ചു കൊണ്ടുവരികയാണ്. കാരണം അള്ളാഹുവിൻ്റെ പടം നമ്മളെവിടെയും കണ്ടിട്ടില്ല, അങ്ങനൊരു പടം ഇല്ല താനും. അതെങ്ങനെയാണ് രാഹുൽ ഗാന്ധി ഉയർത്തി കാണിക്കുക? അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയാത്ത ആൾക്കാരാണ് ബി ജെ പിക്ക് മിക്കപ്പോഴും ചർച്ച ചെയ്യുവാൻ വരുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.